ബംഗാളിൽ നിന്ന് പ്രസിദ്ധീകരിക്കപ്പെടുന്ന ഇത് ടെലിഗ്രാഫാണ്. സിഎം എന്ന രണ്ടക്ഷരങ്ങളുടെ എക്സ്റ്റൻഡഡ് വേർഷൻ, അത് കേരളത്തിന്റെ അനുഭവങ്ങളിൽ ചീഫ് മിനിസ്റ്റർ അല്ല, മറിച്ച് അത് ക്രൈസിസ് മാനേജറാണ് എന്ന് the telegraph എഴുതിയത് ഞാനിപ്പോൾ സന്ദർഭവശാൽ ഓർമ്മിക്കുകയാണ്. കാരണം എന്താണ്? നമ്മളുടെ മുമ്പിൽ അനിതിരസാധാരണമായ മഹാപ്രതിസന്ധികളെ നേരിടേണ്ട വന്ന കേരളമായിരുന്നു ഉണ്ടായിരുന്നത്. ശത്രു രാഷ്ട്രത്തോടെന്നതുപോലെ സാമ്പത്തിക യുദ്ധം കേരളത്തിന് നേർക്ക് യൂണിയൻ ഗവൺമെന്റ് അതിന്റെ രാഷ്ട്രീയ രൂപമായ RSS നയിച്ചു. വയനാട് ഉൾപ്പെടെയുള്ള the ever largest debris flow എന്നാണ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയുടെ വയനാടിനെ സംബന്ധിച്ചുള്ള നിർവചനം. കേരളത്തിന്റെ ഇന്നയോളമുള്ള ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരന്തത്തെ നേരിടേണ്ട വന്നപ്പോൾ അതിൽ പോലും അന്ധമായ രാഷ്ട്രീയ പകപോക്കൽ കേരളത്തോട് മലയാളികളോട് കാണിച്ച അനുഭവങ്ങൾ, ഈ പ്രതിസന്ധികൾ പ്രയാസങ്ങളുടെ നടുവിൽ നിന്നിരുന്ന കേരളമായിരുന്നു ഉണ്ടായിരുന്നത്. ആങ്കർ നിർബന്ധമായും ഓർമ്മിക്കുന്നുണ്ടാകും, ശ്രീലങ്കയിലെ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായപ്പോൾ പ്രതിസന്ധി ഉണ്ടായത് ശ്രീലങ്കയിലെങ്കിലും കേരളത്തിലെ സവിശേഷ താല്പര്യമുള്ള ചില വാർത്താ മാധ്യമങ്ങൾ അന്ന് വാർത്ത എഴുതിയത് ശ്രീലങ്ക മുടിഞ്ഞ് കുത്തുവാളയെടുത്തതുപോലെ കേരളം തകർന്ന് തരിപ്പണമാകാൻ പോകുന്നു എന്നുള്ളതാണ്. ബഹുമാന്യനായ നമ്മുടെ സഹപാനലിസ്റ്റ് ആദരണീയനായ ശ്രീ ജി ഗോപകുമാർ അദ്ദേഹം മുമ്പ് സംസാരിച്ചു സാമ്പത്തിക അവസ്ഥകളെയൊക്കെ സംബന്ധിച്ച്. അദ്ദേഹത്തിന്റെയും ഓർമ്മയിൽ നിർബന്ധമായും ഉണ്ടാകും ട്രഷറി പൂട്ടാൻ പോകുന്നുവെന്നും സർക്കാർ ജീവനക്കാരുടെ ശമ്പളം മുടങ്ങാൻ പോകുന്നുവെന്നും 5 മാസത്തോളം സാമൂഹ്യക്ഷേമ പെൻഷൻ കുടിശ്ശികയായി എന്നുള്ളതും റേഷൻ കടയും സപ്ലൈകോയും മാവേലി സ്റ്റോറുകളും ഒഴിഞ്ഞ റാക്കുകളുമായി നിൽക്കുന്നു എന്നുള്ളതും KSRTC ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ പണമില്ലാതെ കേരളം തകർന്ന് തരിപ്പണമാകുന്നു എന്നുള്ളതും കേരളത്തിൽ 2023 ഓണക്കാലയളവിലെ പ്രധാനപ്പെട്ട ചർച്ചയായിരുന്നു.
ആയിരുന്നു.
ആ കേരളം ഇന്നിപ്പോൾ എവിടെ എത്തി? C&AG report അല്പ ദിവസങ്ങൾക്ക് പുറകിൽ പുറത്തു വന്നത് അങ്ങ് ഓർമ്മിക്കുന്നുണ്ടാകും. അപകടപൂർണമായ കടക്കടിയുള്ള ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ 13 എണ്ണത്തിന്റെയും പട്ടികയിൽ കേരളമില്ല. മാത്രവുമല്ല ധനദൃഢീകരണത്തിന്റെ അനുഭവങ്ങളിലേക്ക് കേരളം പോകുന്നു. ഇതല്ലേ C&AGയുടെ റിപ്പോർട്ടിനെ ചൂണ്ടിക്കാട്ടി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. മാത്രവുമല്ല ഇപ്പോ കേരളത്തിൽ ചെലവഴിക്കപ്പെടുന്ന 100 രൂപയിൽ 19 രൂപ മാത്രമാണ് യൂണിയൻ ഗവൺമെന്റിന്റെ സംഭാവന. 81 രൂപയും സ്വന്തമായി തനത് വരുമാനത്തിലൂടെ കണ്ടെത്തുന്ന കേരളമാണ് ഇന്നിപ്പോൾ മുഖ്യമന്ത്രിയുടെ വാക്കുകൾ പ്രകാരം എങ്ങനെയാണ് സാമൂഹ്യക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ മുതൽ അംഗനവാടി ജീവനക്കാർ വരെ, അംഗനവാടി ജീവനക്കാർ മുതൽ സാക്ഷരതാ പ്രേരകന്മാരും ആശാ വർക്കർമാരും വരെ, സർവകലാശാലകളിലും ഗവൺമെന്റ് കോളേജുകളിലും ജോലിയെടുക്കുന്ന ഗസ്റ്റ് ലെക്ചർമാർ മുതൽ നമ്മുടെ നാട്ടിൽ പ്രീ പ്രൈമറി അധ്യാപകരും അതോടൊപ്പം തന്നെ ആയമാരും, സർക്കാർ ജീവനക്കാരുടെ DA/DR കുടിശ്ശിക മുതൽ അവരുടെ ശമ്പള പരിഷ്കരണത്തിലെ 3ഉം 4ഉം ഗഡുക്കൾ വരെ എല്ലാം കൊടുത്തു പൂർത്തീകരിക്കാൻ കേരളം തീരുമാനിക്കുന്നു. ലെപ്രസി ബാധിച്ചവർ, ക്ഷയരോഗബാധിതർ, ക്യാൻസർ രോഗബാധിതർ, ഇങ്ങനെ സമൂഹത്തിന്റെ എല്ലാ മേഖലയിലും ഒരു വേർതിരിവുകളുമില്ലാതെ സമൂഹത്തിന്റെ എല്ലാ മേഖലയിലെയും ജനങ്ങൾക്ക് ഒരേപോലെ പ്രതീക്ഷാ നിർഭരമായ ആശ്വാസ നടപടികൾ കൈക്കൊള്ളുന്ന ഒരു പ്രഖ്യാപനങ്ങൾക്കാണ് ഇന്ന് കേരളം സാക്ഷ്യം വഹിച്ചത്.
ശരി.